സാമൂഹ്യ നീതിക്ക് വേണ്ടിയുള്ള ഐതിഹാസിക പോരാട്ടങ്ങളാണ് ഇന്ത്യൻ ഭരണഘടനയെ രൂപപ്പെടുത്തിയതെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ജ്യോതിവാസ് പറവൂർ. ഡോക്ടർ ബി.ആർ. അംബേദ്കർ ജയന്തിയോടനുബന്ധിച്ച് വെൽഫെയർ പാർട്ടി തൃപ്രയാറിൽ സംഘടിപ്പിച്ച ഭരണഘടനാ സംരക്ഷണ സദസ്സ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
പിന്നോക്ക ജനതയുടെ ഉന്നമനത്തിനായി ഭരണഘടന മുന്നോട്ട് വയ്ക്കുന്ന അവകാശങ്ങൾ അത്ഭുതകരമാണ്. ഉന്നതമായ ദീർഘവീക്ഷണത്തോടെ രൂപം കൊണ്ട ഭരണഘടനയുടെ ഗുണവശങ്ങൾ ജനങ്ങൾക്ക് ലഭ്യമാക്കുന്നതിൽ രാജ്യം ഭരിച്ച ഭരണകൂടങ്ങൾ പരാജയമായിരുന്നുവെന്നതിന് കഴിഞ്ഞ കാലങ്ങൾ സാക്ഷിയാണ്. സമത്വവും സാഹോദര്യവും അടിസ്ഥാനാശയമാകുന്ന ഭരണഘടന നിലനിൽക്കുന്ന രാജ്യത്ത് വെറുപ്പും വിദ്വേഷവുമാണ് ഇന്ന് വിതരണം ചെയ്യപ്പെടുന്നത്. വർഗീയ ഫാസിസ്റ്റുകൾ നഗ്നമായ ഭരണഘടനാ ലംഘനങ്ങൾ പാർലമെന്റിൽ പോലും നടത്തിക്കൊണ്ടിരിക്കുന്ന കാലത്ത് ഭരണഘടനയുടെ സംരക്ഷണം ജനാധിപത്യ പോരാട്ടത്തിന്റെ ഭാഗമാണെന്നും അദ്ദേഹം പറഞ്ഞു.
ആ ഭരണഘടന ഉറപ്പു നൽകുന്ന പൗരന്മാരുടെ അവകാശങ്ങളെയും ഒക്കെ സമഗ്രമായി ചർച്ച ചെയ്യുവാൻ വെൽഫെയർ പാർട്ടി തയ്യാറാവുന്നത്. നമുക്കറിയാം, ഡോക്ടർ ബി.ആർ. അംബേദ്കറെ നമ്മൾ ഓർക്കുമ്പോൾ അദ്ദേഹത്തിനെ പലവിധ സവിശേഷമായി അദ്ദേഹത്തെ പല വിധത്തിൽ നമുക്ക് വേണമെങ്കിൽ മനസ്സിലാക്കാം. അദ്ദേഹത്തിനെ ഒരു പ്രശസ്തനായ മതചിന്തകനായി നമുക്ക് വേണമെങ്കിൽ ചരിത്രത്തിൽ വായിച്ചെടുക്കാൻ കഴിയും. അതുപോലെ തന്നെ ലോകത്തെ അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ വിമോചനത്തിന് വേണ്ടി പണിയെടുത്ത അവകാശ പോരാളിയായി ചരിത്രത്തിൽ അദ്ദേഹം നടത്തിയ സേവനങ്ങളെയും പോരാട്ടങ്ങളെയും പഠിക്കുമ്പോൾ നമുക്ക് അദ്ദേഹത്തെ ഒരു മനുഷ്യാവകാശ പോരാളിയായി നമുക്ക് വേണമെങ്കിൽ അദ്ദേഹത്തെ മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തെ ഉന്നതമായ ഒരു രാഷ്ട്രീയ ചിന്തകനായി നമുക്ക് പലപ്പോഴും അംബേദ്കറെ വായിക്കുമ്പോൾ നമുക്ക് അദ്ദേഹത്തെ ഒരു മഹത്തായ രാഷ്ട്രീയ ചിന്തകനായി.
വെൽഫെയർ പാർട്ടി സംസ്ഥാന സെക്രട്ടറി മിർഷാദ് റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. എഴുത്തുകാരനും ചിന്തകനുമായ ഡോക്ടർ എ.കെ. വാസു മുഖ്യപ്രഭാഷണം നടത്തി. പഠന മഹാസഭാ പ്രതിനിധി സി.കെ. മണികണ്ഠൻ, അഡ്വക്കേറ്റ് പ്രദീപ് ചാലക്കുടി, വെൽഫെയർ പാർട്ടി ജില്ലാ president M K. Aslam, general secretary advocate K S. Nisar, secretary Saraswati Valappad, K S. Umaira Gafoor എന്നിവർ സംസാരിച്ചു.